നമുക്ക് ഗുലാബ് ജാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? അതിനായിട്ട് അതിനായിട്ട് കുറച്ച് ബ്രെഡ് എടുക്കുകയാണ്. അതിന്റെ സൈഡിലത്തെ ബ്രൗണൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഒന്ന് കട്ട് ചെയ്ത് കളയാണ്. അത് ഞാൻ ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് പാലൊഴിച്ച് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നമുക്കത് ചെറിയ ബൗൾ പോലെ ആക്കി വെക്കാം. നമുക്ക് പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് വെള്ളം ഒന്ന് പറ്റട്ടെ. വെള്ളം പറ്റി ഞാനതിലേക്ക് എണ്ണ, വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത്. ഫ്രൈ ചെയ്യാൻ പാകത്തിന് എണ്ണ ഒഴിക്കണം. അത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി എണ്ണ ഒന്ന് തിളക്കട്ടെ. എണ്ണ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. തിളച്ച എണ്ണയിലേക്ക് നമുക്ക് ഉണ്ട ഉരുട്ടി വെച്ചിരിക്കുന്ന ബ്രെഡും പാലും കൂടെ മിക്സ് ചെയ്ത സാധനം നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. നന്നായിട്ട് ബ്രൗൺ കളറായി നല്ല മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തത് നമുക്ക് പഞ്ചസാര ലായനി ഉണ്ടാക്കിയെടുക്കണം. അതിന് ഞാൻ കുറച്ച് പഞ്ചസാര ഇതിന്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നമുക്കത് മിക്സ് പാനിയായിട്ട് എടുക്കാം. പഞ്ചസാര ലായനിയായിട്ട് വരുന്നുണ്ട്. അത് കുറച്ചും കൂടെ ഒന്ന് മെൽറ്റ് ആവാനുണ്ട്. ഒന്ന് മെൽറ്റ് ആവട്ടെ. ഞാൻ അതിലേക്ക് ഒരു കഷ്ണം ഗ്രാമ്പൂ, ഒരു കഷ്ണം കറുവപ്പട്ട, രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ടേസ്റ്റിനും ഒരു സ്മെല്ലിനും വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തേക്കണത്. മെൽറ്റായി വരുന്നുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഗുലാബിലേക്ക് ഇട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര ലായനിയിൽ അങ്ങനെ മുങ്ങിക്കിടക്കട്ടെ. അപ്പൊ നമ്മുടെ ഗുലാബ് ജാം റെഡി. ഗുലാബ് ജാം റെഡി ആയിരിക്കുകയാണ്. നിങ്ങൾ വന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, സിമ്പിളാണ്. ചൂട് പറക്കണ ഗുലാബ് ജാം, ചൂട് പറക്കണ ഗുലാബ് ജാം. തണുത്ത് കഴിയുമ്പോൾ നമുക്കെടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്.